യൂത്ത് കോൺഗ്രസ് തെക്കുംകര മണ്ഡലം പ്രസിഡന്റായി മണ്ഡലം കമ്മിറ്റി ഓഫീസിലെ സി ടി ദേവസി സ്മാരക ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ അനീഷ് കണ്ടമാട്ടിൽ ചുമതലയേറ്റു. യൂത്ത് കോൺഗ്രസ് മുൻ നിയോജക മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് അഖിൽ സാമുവൽ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി മിഥുൻ മോഹൻ ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് വിഷ്ണു ചന്ദ്രൻ മുഖ്യാതിഥിയായ ചടങ്ങിൽ യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് മുഹമ്മദ് ഷെഫീഖ് മുഖ്യപ്രഭാഷണം നടത്തി. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ K Ajith Kumar, Shahida Rahman, Jijo Kurian, P J Raju, Congress മണ്ഡലം President Thomas Puthur, Parliamentary Party Leader A R Krishnankutty, K R Sandeep, Kuttan Machad, K M Abdul Salam, Youth Congress പ്രവർത്തകരായ ദുർഗാദാസ് P, V J Jamal, Vijoy Kuttikkadan, Jinto P F, Shijo V A, Joshi N C, Nitheesh K U എന്നിവർ സംസാരിച്ചു.
കാരണം യൂത്ത് കോൺഗ്രസ് തെക്കുംകര മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റായിട്ട് ഞാൻ വന്നിട്ട് ഇവിടെ എന്തെങ്കിലും എന്റെ ഭാഗത്ത് നിന്ന് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അത് ഈ പാർട്ടി എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം, എന്നിൽ നിക്ഷിപ്തമായ കർമ്മം എന്തെങ്കിലും ചെയ്യണമെന്ന ബോധ്യത്തോടു കൂടി ഈ പാർട്ടിയിലെ തന്നെ പ്രവർത്തകരുടെ പിന്തുണ കൊണ്ട് ഒന്നും മാത്രമാണ് അത് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. തുടർന്നും ഈ പ്രവർത്തനങ്ങൾ നിങ്ങളുടെ സഹായ സഹകരണമുണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഈ വൈകിയ വേളയിലൊന്നും ഞാൻ കൂടുതലായി പറയുന്നില്ല. പക്ഷെ ഒരു കാര്യം തുടർന്ന് പറയാണ്. യൂത്ത് കോൺഗ്രസ് ചെപ്പാറയിൽ നടത്തിയ പ്രക്ഷോഭ പരിപാടി, എട്ട് കോടി രൂപയിലോളം ഉം, നിർമ്മിക്കുന്ന അനധികൃത നിർമ്മാണം, അതിന്റെ വ്യക്തമായ തെളിവ് നമ്മുടെ കയ്യിലിരിക്കുകയാണ്. ഫോറസ്റ്റ് ഭൂമി എന്നാണ് വില്ലേജ് ഓഫീസർ നമുക്ക് തന്നിരിക്കുന്ന രേഖയിലുള്ളത്. പഞ്ചായത്ത് സെക്രട്ടറി ഇതിന് അനുമതി നൽകിയിട്ടില്ല എന്നും പറയുന്നു. അതിന്റെ രേഖ സത്യസന്ധമായി നമ്മുടെ കയ്യിലിരിക്കുന്നുണ്ട്. എന്തായാലും യൂത്ത് കോൺഗ്രസിന് കരുത്തരായ രണ്ട് വക്കീൽമാരുള്ളത് കാരണം കൊണ്ട് വക്കീൽ ഫീസ് കൊടുക്കാതെ തന്നെ നമുക്ക് കേസ് ഫയൽ ചെയ്യാൻ കഴിയുമെന്നുള്ള ബോധ്യമുള്ളത് കൊണ്ടും സംസ്ഥാനത്തിന്റെ അതുപോലെ ജില്ലയുടെയും പരിപൂർണ പിന്തുണ ഈ അഴിമതി നടത്തിയതിൽ ഇവർക്കെതിരെയുള്ള പ്രക്ഷോഭങ്ങൾക്ക് ഉണ്ടാവണമെന്ന്.